രാത്രിയുടെ രണ്ടാം യാമം. ഹരികൃഷ്ണൻ നിദ്രയിൽ സുഖസുഷുപ്തിയിൽ ലയിച്ചു. ചീവീടുകളുടെ കാതടപ്പിക്കുന്ന ശബ്ദം അവിടെ നിറഞ്ഞു നിൽപ്പുണ്ട്. വെളിച്ചത്തിന്റെ ഒരു തരി പോലും കാണുന്നില്ല. പൂരാക്കൂരിരുട്ട്. അന്നൊരു അമാവാസി നാളായിരുന്നു. ആകാശവും പ്രകാശത്തിന്റെ ഓർമ്മകൾ നഷ്ടമായതിനെ പോലെ കാണപ്പെട്ടു. നിലവറയുടെ രഹസ്യം എന്താണ്? അതിനെക്കുറിച്ച് അറിഞ്ഞതിന് ശേഷം ആകാംക്ഷ പതിന്മടങ്ങ് വർദ്ധിക്കുകയാണ്. ഇല്ലവും കാവും തമ്മിലുള്ള ബന്ധം എന്നിവയെക്കുറിച്ചുള്ള മുത്തശ്ശിയിൽ നിന്ന് കേട്ടറിഞ്ഞ ശേഷം ഹരികൃഷ്ണന് ഉറക്കം നഷ്ടമായിരുന്നു. ഇന്നേതായാലും നിദ്രാദേവി അവനെ അനുഗ്രഹിച്ചു. അതാ അകലെ നിന്ന് പുകച്ചുരുൾ പോലൊന്ന് ആ പഴയ തറവാടിനെ ലക്ഷ്യമാക്കി വരുന്നു. അതിനൊരു പ്രത്യേക രൂപമില്ല. വള്ളിപ്പടർപ്പിനിടയിലൂടെ അത് പടിപ്പുരയുടെ അടുത്തെത്തി. കാലത്തിന്റെ കുത്തൊഴുക്കിൽ പടിപ്പുരയുടെ ചുവരുകൾ നിറമങ്ങി കാണുന്നു. ചിതലുകൾ കാർന്നു തിന്നു നിലം പതിക്കാറായ വാതിൽ. പുകച്ചുരുൾ അതിനെ തകർത്തു അകത്തേക്ക് പ്രവേശനം നടത്തി. ഏതോ ഒരു സ്വപ്നം അവന്റെ ഉറക്കത്തിന് ഭംഗം വരുത്തി. അയ്യോ അമ്മേ! ഹരി ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എഴുന്നേറ്റു. കുറച്ചു സമയത്തേക്ക് അവന് സ്ഥലകാലബോധം ഉണ്ടായില്ല. കുറച്ചു നിമിഷങ്ങൾ കഴിഞ്ഞു. ഹരി തിരിച്ചറിഞ്ഞു, താൻ സ്വന്തം മുറിയിലാണ്. ജീവിതത്തിൽ ഇങ്ങനെയൊരു സ്വപ്നം ആദ്യം കാണുകയാണ്. പക്ഷേ അതിനെ അവന് വ്യക്തമായുള്ള ഒരു അവലോകനം നടത്താൻ സാധിക്കുന്നില്ല. സുന്ദരിയായ ഒരു യുവതി. അവരെ ഞാൻ ഇതുവരെ എങ്ങും കണ്ടിട്ടില്ല. ഒരു വെളിച്ചത്തിന്റെ പിന്നാലെ അവരുടെ ഒപ്പം സഞ്ചരിക്കുന്നു. നടക്കുന്ന പാത കഷ്ടിച്ച് നടക്കാമെന്നേയുള്ളൂ. ഇരുവശവും അഗാധമായ കൊക്കയാണ്. കുറച്ചു ദൂരം നടന്നു. പക്ഷെ പെട്ടെന്ന് എന്റെ പുറകിൽ എന്തോ പൊളിഞ്ഞു വീഴുന്ന ഭീതിപ്പെടുത്തുന്ന ശബ്ദം. ഞാൻ തിരിഞ്ഞു നോക്കി. അവിടം ഇരുൾ പടരുന്നു. മുന്നോട്ട് നോക്കി ഞാൻ സത്യത്തിൽ ഭയന്നു. അതാണ് ഞാൻ ഉറക്കത്തിൽ നിന്ന് ഉണരാൻ കാരണം. മുന്നിലുള്ള ആ സ്ത്രീയെ കാണുന്നില്ല. വെളിച്ചം കാണുന്നുണ്ട്. ഞാൻ ചുവടുകൾക്കായി കാലുകൾ മുന്നോട്ട് വെച്ചതും എന്റെ പാതയുടെ സ്ഥാനത്ത് നിലയില്ലാത്ത കയം പോലെ ഇരുൾ. കാലുകൾ പതിയെ അമർത്തി. അവിടെ ശൂന്യം. ഞാൻ മുന്നോട്ട് ആയുന്നു. ഞാൻ ഭയന്നു. നിദ്രയുടെ ആഴങ്ങളിൽ നിന്ന് ഞാൻ മോചിതനാകുന്നു. ഞാൻ ഉറക്കെ നിലവിളിച്ചെന്ന് ബോധ്യമായി. കതകിൽ ആരോ തട്ടുന്നു. മുത്തശ്ശിയുടെ ഉറക്കം താൻ കാരണം നഷ്ടമായതിൽ അവന് വിഷമം തോന്നി. അവൻ പതിയെ അരികിലുള്ള മേശയുടെ പുറത്ത് തീപ്പെട്ടി തപ്പിയെടുത്തു. അവിടെ വെളിച്ചം പരന്നു. മോനെ ഹരി, കതക് തുറക്കൂ. എന്തെങ്കിലും പറ്റിയോ എന്റെ കുട്ടിക്ക്?
മുത്തശ്ശിയുടെ വേവലാതിയോടെയുള്ള വാക്കുകൾ. അവൻ എഴുന്നേറ്റ് സാക്ഷ മാറ്റി കതക് തുറന്നു. അവിടെ ഒരു റാന്തൽ വിളക്കുമായി മുത്തശ്ശി വിളറിയ മുഖവുമായി നിൽക്കുന്നു. ഹരി വാതിലൊഴിഞ്ഞു നിന്നു. അവർ റാന്തൽ വെളിയിൽ വെച്ചിട്ട് അകത്തേക്ക് കയറി. എന്നിട്ട് അവനോട് ചോദിച്ചു, മോനെ, നീ എന്താ നിലവിളിച്ചത്? ഞാൻ ഭയന്നുപോയി. അതിന് മറുപടിയായി ഹരി പറഞ്ഞു, മുത്തശ്ശി, ഞാനൊരു സ്വപ്നം കണ്ടു. പക്ഷേ അതൊന്നും ഒരിക്കലും നടക്കാൻ സാധിക്കാത്ത തരത്തിലുള്ളതായിരുന്നു. ഏതായാലും മുത്തശ്ശി പോയി കിടന്നോ. ഏതായാലും അതിനെക്കുറിച്ച് നാളെ രാവിലെ നമുക്ക് സംസാരിക്കാം. ഹരി അവരെ സമാധാനിപ്പിക്കാൻ പറഞ്ഞു. നങ്ങേലി മുത്തശ്ശി അവന്റെ ശിരസിൽ തലോടിയിട്ട് പുറത്തേക്ക് ഇറങ്ങി. റാന്തൽ എടുത്തു. ഇടനാഴിയിലൂടെ പതിയെ മുന്നോട്ട് നടന്നുപോയി. ഹരി വാതിൽ അടച്ചു. എന്നിട്ട് കൂജയിലെ വെള്ളം ഗ്ലാസിൽ പകർന്നു. എത്ര കുടിച്ചിട്ടും ദാഹം ശമിക്കുന്നില്ല. അവൻ ഏതായാലും കിടക്കാൻ തീരുമാനിച്ചു. അവന്റെ ദൃഷ്ടി മച്ചിന് നേർക്ക് നീണ്ടു. അവിടെ അവനൊരു അത്ഭുതം കണ്ടു. ഒരു പല്ലി. അതിന് അസാധാരണമായ വലുപ്പം. തന്റെ നേർക്കാണ് അതിന്റെ നോട്ടം. കണ്ണുകൾ ചുവന്ന് തിളങ്ങുന്നു. വിശ്വാസം വരാതെ അവൻ കണ്ണുകൾ ചിമ്മി. ഇപ്പോൾ അതിന് സാധാ പല്ലിയുടെ ആകൃതി കൈവന്നിരിക്കുന്നു. അല്പം മുമ്പ് കണ്ടതെല്ലാം തന്റെ തോന്നലാണെന്ന് ഹരിക്ക് ബോധ്യമായി. ഉറക്കം വരുന്നതേയില്ല. ഏതായാലും കണ്ണുകൾ അടച്ചു ഉറങ്ങാൻ തന്നെ അവൻ തീരുമാനിച്ചു. ഏതോ യാമത്തിൽ അവനെ നിദ്ര വന്ന് അനുഗ്രഹിച്ചു. ഇതേ നേരത്ത് അകലെയുള്ള ഏതോ ഒരു ഇടത്തിൽ അവനെ പ്രതീക്ഷിക്കുന്നത് പോലെ ഒരാൾ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അവിടെയുള്ള വെളിച്ചം കൂടുതൽ പ്രകാശമായി മിന്നിത്തിളങ്ങി. പ്രഭാതം. അകലെ എവിടെയോ കോളാമ്പിയിലൂടെ ഗാനം അലയടിക്കുന്നു. പുഴയിലുള്ള കുളി ഹരികൃഷ്ണന് എപ്പോഴും പതിവുള്ളതാണ്. ഇന്നത്തെ നീരാട്ടിന് ഒരു പ്രത്യേകതയുണ്ട്. അവൻ ഇന്ന് പുറപ്പെടുന്ന ദിവസമാണ്. ആദ്യമായി മുത്തശ്ശിയെ തനിച്ചാക്കിയിട്ട് ഇതുവരെ അവരെ പിരിഞ്ഞ് വേറൊരു നാട്ടിൽ പോയിട്ടില്ല, വിദ്യാഭ്യാസത്തിന് പോയതൊഴിച്ചാൽ. കോളേജിൽ ശാസ്ത്രമാണ് വിഷയമെങ്കിലും അവൻ തന്റെ അച്ഛന്റെ പാത തന്നെ ഇപ്പോൾ തെരഞ്ഞെടുത്തു. പക്ഷേ ഹരിയുടെ അച്ഛൻ 20 വർഷങ്ങൾക്ക് മുൻപ് ശിവപുരത്തേക്ക് പോയതാണ്. പിന്നെ മടങ്ങി വന്നിട്ടില്ല. അതിന്റെ രഹസ്യം ഇന്നും അജ്ഞാതം. ഒരാഴ്ച മുമ്പാണ് മുത്തശ്ശി അത് വെളിപ്പെടുത്തിയത്. പ്രസവത്തോടെ ഹരിയുടെ അമ്മ മരിച്ചു. പിന്നെല്ലാം മുത്തശ്ശിയായിരുന്നു. കാര്യങ്ങൾ ഗ്രഹിച്ച ഹരി തീരുമാനമെടുത്തത് പെട്ടെന്നായിരുന്നു. അച്ഛന്റെ തിരോധാനം അന്വേഷിക്കുക.
ആപത്തിൽപ്പെട്ട് വരാൻ കഴിയാത്ത അവസ്ഥയിലാണ് അദ്ദേഹമെങ്കിൽ എങ്ങനെയും തിരികെ മുത്തശ്ശിയുടെ അരികിൽ എത്തിക്കുമെന്നും, അല്ല അച്ഛനെ ആരെങ്കിലും ചതിവിലൂടെ ഇല്ലാതാക്കിയെങ്കിൽ അവർക്ക് വേണ്ട ശിക്ഷ കൊടുക്കാനും അവൻ പ്രതിജ്ഞ ചെയ്തു. പുഴയിലെ നീരാട്ട് കഴിഞ്ഞ് അവൻ പടിപ്പുര കടന്ന് സ്വഗൃഹത്തിലെത്തി. മുത്തശ്ശി അവന് കഴിക്കാൻ ചൂടുള്ള ഇഡലിയും വറുത്തരച്ച ചമ്മന്തിയും ഏലക്കായി ഇട്ട് തിളപ്പിച്ച കട്ടൻ ചായയും ഊണുമുറിയിലെ മേശയിൽ കൊണ്ടുവച്ചു. അവൻ കൈകൾ കഴുകിയിട്ട് അവിടെ വന്നിരുന്നു. കഴിക്കാൻ തുടങ്ങി. മുത്തശ്ശി അവനരികിൽ വന്നു നിന്നു. അവൻ ഇഡലിയുടെ ഒരു ചെറിയ ഭാഗം അടർത്തി അവർക്ക് നേരെ നീട്ടി. അവരത് വായ്ക്കുള്ളിലാക്കി. മുത്തശ്ശിയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. ഇത് കണ്ട ഹരിയുടെ കണ്ണുകൾ ഈറനണിഞ്ഞു. മുത്തശ്ശി അവനോട് പറഞ്ഞു, ഹരിക്കുട്ട, നിനക്ക് ഇന്ന് തന്നെ അവിടെ പോകണോ? ഞാനത് പറയണ്ടായിരുന്നു. എൻ്റെ മകനോ എനിക്ക് നഷ്ടമായി. ഇനി നിന്നെയും കൂടി എനിക്ക് വയ്യ. നീ പോകണ്ട അവിടേക്ക്. ചതിക്കുന്ന ഒരു കൂട്ടം ചെന്നായ്ക്കളുടെ അടുത്തേക്ക് നീ പോകരുത്. എനിക്ക് നീയേയുള്ളൂ. എന്തുറപ്പാണ് മോനെ അച്ഛനെ കണ്ടെത്തുമെന്ന്? അതിന് മറുപടിയായി ഹരി പറഞ്ഞു, ഈ മാറിൽ കിടന്നാണ് ഞാൻ വളർന്നത്. മുത്തശ്ശിയുടെ തീരാ ദുഃഖത്തിന് കാരണമായ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറ്റേണ്ടത് എൻ്റെ കടമയാണ്. അച്ഛന്റെ തിരോധാനത്തിനെ സംബന്ധിച്ച ഏത് കാര്യത്തിനും ഞാൻ അതിന് പരിഹാരം കണ്ടിട്ടേ വിശ്രമിക്കൂ. ഇല്ലെങ്കിൽ ഒരു പക്ഷേ എൻ്റെ ജീവിതം പാഴായതിന് തുല്യമാകും. എനിക്ക് മുത്തശ്ശിയാണ് ധൈര്യം തരേണ്ടത്. അല്ലെങ്കിൽ ഈ കാര്യം എന്നോട് പറയരുതായിരുന്നു. ഇന്നത്തെ ദിവസം ഉത്തമം. കാരണം ഇന്ന് ശിവരാത്രിയാണ്. ഒരു ദുഷ്ടശക്തിക്കും എൻ്റെ രോമത്തിൽ തൊടാൻ പോലും കഴിയില്ല. തികഞ്ഞ മഹാദേവ ഭക്തനായ എനിക്ക് ഇന്നത്തേക്കാൾ ഏത് ദിവസമാണ് തെരഞ്ഞെടുക്കേണ്ടത്? മുത്തശ്ശി തന്നെ അതിനുത്തരം പറയൂ. അവൻ ഉറച്ച മനസ്സോടെ പറഞ്ഞു. മുത്തശ്ശിക്ക് ഹരികൃഷ്ണന്റെ ആത്മവിശ്വാസം തുളുമ്പുന്ന വാക്കുകൾ കേട്ടപ്പോൾ ധൈര്യമായി. അവർ കണ്ണുനീർ തുടച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ നിന്നെ തടയുന്നില്ല മോനെ. നിന്റെ ഈ ആത്മധൈര്യം എപ്പോഴും തുണയാകും. ഒരു പക്ഷേ ശിവപുരത്തെ ഇപ്പോഴും അറിയപ്പെടുന്ന ഒരില്ലമുണ്ട്, ചുള്ളിക്കാട്ട് തറവാട്. അവിടെ എൻ്റെ സ്നേഹിത മാളവികയുണ്ടാവും. ഞാനൊരു ഓല തന്നു വിടാം. അത് അവളെ കാണിച്ചാൽ മതി. നിനക്ക് അവിടെ താമസിക്കാം. ഹരി ആഹാരം കഴിച്ച് എഴുന്നേറ്റു. പോകാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തി. പൂജാമുറിയിൽ കയറി ഭരദേവതകളെ അവൻ തൊഴുതു. അപ്പോഴേക്കും മുത്തശ്ശി ഒരു താളിയോല കൊണ്ടുവന്ന് അവന്റെ കയ്യിൽ കൊടുത്തു. തുണിസഞ്ചി അവൻ തോളിൽ തൂക്കി. അതിൻ്റെ ഒരു അറ തുറന്നു. താളിയോല അതിലേക്ക് നിക്ഷേപിച്ചു. അവൻ പുറപ്പെടുകയാണ് ശിവപുരത്തേക്ക്, സ്വന്തം അച്ഛന്റെ തിരോധാനം കണ്ടെത്താൻ. അവിടെ അവനെ കാത്തിരിക്കുന്നത് എന്തൊക്കെയാണ് ആർക്കറിയാം.
ശിവപുരം. അവിടേക്കുള്ള അവസാനത്തെ ബസ്സാണ് പുറപ്പെടാൻ തയ്യാറായി നിൽക്കുന്നത്. ഹരികൃഷ്ണൻ ശിവപുരം എന്നെഴുതിയ ബോർഡ് കണ്ടു. അവൻ അതിന്റെ ഇടതുഭാഗത്ത് ചെന്നു. അവിടെ സൈഡ് സീറ്റിൽ ഇരിക്കുന്ന ഒരു മധ്യവയസ്കനെ കണ്ടു. സംശയം തീർക്കാൻ അവൻ അയാളോട് ചോദിച്ചു, ചേട്ടാ, ഇത് ശിവപുരത്തേക്ക് പോകുന്ന ബസ്സാണോ? അയാൾ പുച്ഛത്തോടെ അവന്റെ നേരെ നോക്കിയിട്ട് പറഞ്ഞു, ഇയാൾ ശിവപുരത്തേക്കാണോ? അതെയെന്ന് അവൻ തലയാട്ടി. ഉടനെ അയാളുടെ മട്ടുമാറി. എടുത്തടിച്ച പോലെ അയാൾ പറഞ്ഞു, എങ്കിൽ നീ വേഗം നിന്റെ വീട്ടിലോട്ട് വിട്ടോ. ഈ പോകുന്ന ശിവപുരം അത്ര നല്ല ഇടമല്ല. പൊയ്ക്കോ, ജീവൻ വേണമെങ്കിൽ.